ഇപ്പൊ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന ലബൂബുവിനെ ക്യൂട്ടാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വരച്ചതാ. പക്ഷെ പിന്നെ അതിന്റെ പിന്നിലെ കഥ മനസ്സിലായി. പേടിക്ക് പിന്നെ പ്രായം കണക്കൊന്നുമില്ലല്ലോ. പിന്നെ പിറ്റേ ദിവസം തന്നെ അതെടുത്ത് എല്ലാത്തിനെയും ഒന്ന് മടക്കി ചുരുട്ടി ഇങ്ങനെ മുറിച്ച് കഷ്ണാക്കിയിട്ട്, എന്നിട്ടും ഞങ്ങൾക്ക് മതിയായില്ല. അതുകൊണ്ട് തന്നെ അടുക്കളയിൽ പോയി ചിരട്ടയെല്ലാം എടുത്ത് അതിനകത്ത് ഈ മുറിച്ച പേപ്പർ പീസ് മൊത്തം ഇട്ട് അത് കത്തിക്കാനാണ് ഞങ്ങളുടെ പ്ലാൻ. കത്തിക്കാൻ വേണ്ടി പോയാലും അതിലും വലിയൊരു കോമഡി. അത്ര ഉരച്ചിട്ടും തീപ്പെട്ടി കത്തുന്നില്ല. പിന്നെ കറണ്ട് കൂടെ പോയിരിക്കുന്നതുകൊണ്ട് ശുഭം. പിന്നെ ഉരച്ചോണ്ട് നേരം അത് കത്തി. പക്ഷേ ആ പേപ്പർ പീസിൽ ഒരെണ്ണത്തിന് പോലും തീ പിടിച്ചിട്ടില്ല. പിന്നെ രണ്ടെണ്ണം കത്തിച്ചിട്ടു, മൂന്നെണ്ണം കത്തിച്ചിട്ടു, ഒന്ന് കുഴിച്ചിട്ട് അതിന്റെ ഉള്ളിൽ കത്തിച്ചിട്ട് നോക്കി, എന്നിട്ടും ഒരനക്കവും ഇല്ല. അതിനിടയിൽ ഉരക്കാനെടുത്തൊരു തീപ്പെട്ടി പൊട്ടിപ്പോവുകയും ചെയ്തു. ആ തീപ്പെട്ടീനെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, നമ്മളടുത്തല്ലേ ഇരിക്കുന്നത്. പിന്നെ ഒരെണ്ണം കത്തിച്ച് ഒരു സൈഡിലിട്ടിട്ട് അതിന്റെ തീനെ കൊണ്ട് കത്താത്ത ഒരെണ്ണത്തിനെ കത്തിച്ചിട്ട് ഇപ്പുറത്തെ സൈഡിലിടാന്ന് ഞങ്ങൾ വിചാരിച്ചു. അത് സക്സസ് ആവുകയും ചെയ്തു. കുറേ പീസസിന് തീ പിടിക്കുകയും ചെയ്തു. പക്ഷേ എന്നാലും അതിന്റെ കണ്ണ്, വായി, മൂക്ക് അങ്ങനെയുള്ള കുറച്ച് ഭാഗങ്ങൾ കത്താൻ ബാക്കിയുണ്ടായിരുന്നു. ഇനിയും തീപ്പെട്ടി വേസ്റ്റ് ചെയ്യാൻ കഴിയില്ല എന്നുള്ളതുകൊണ്ട് തന്നെ ഗ്യാസ് സ്റ്റവിന്റെ അടുത്ത് പോയി ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഒരു തിരി കത്തിച്ച് അതിന്റെ അകത്തിട്ടു. ഈ ചാരം ഇനി എവിടെ കളയണം ഞങ്ങൾക്ക് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെ വീടിന്റെ മുമ്പിലുള്ള കനാലിൽ അങ്ങോട്ട് ഒഴുക്കി വിട്ടു. So bye bye Labubu. നിങ്ങൾക്ക് ഇതുപോലെ പേടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കമന്റ് ചെയ്യാം. ബൈ.